തായമ്പത്ത് തറവാട്ടിൽ നവരാത്രി ആഘോഷം സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
പുരാതനവും പ്രശസ്തവുമായ പയ്യന്നൂർ തായിനേരി നടുവത്താറ്റിൽ തായമ്പത്ത് തറവാട്ടിൽ നവരാത്രി ആഘോഷം സംഘടിപ്പിച്ചു. ഗ്രന്ഥപൂജയും വിദ്യാരംഭവും നടന്നു. തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കൃഷ്ണൻ കാരണവർ, ടി രാമകൃഷ്ണൻ, അപ്പു പണിക്കർ, ടി രാജൻ, തായമ്പത്ത് കണ്ണൻ, ടി സുരേഷ്, ടി ഇന്ദിര എന്നിവർ സംസാരിച്ചു. വൈകിട്ട് ശാക്തേയ പൂജയും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു.
കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതരഹൃദയ സരോവര നിറുകയിൽ ഉദയാങ്കുലിയാകൂ, മംഗളമന്ദസ്മിതം തൂകൂ.
News bureau, പയ്യന്നൂർ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.